ശ്രീ എം പി ജോസഫ് പറഞ്ഞതുപോലെ ജലീലായതുകൊണ്ട് ആളുകൾക്ക് ഒരു പ്രത്യേക നിലയിലാണ് കാണുക. എന്നാൽ ഇപ്പോൾ ലോകായുക്തയുടെ ഈ ഡിബേറ്റ് നടക്കുന്നുണ്ട്. അപ്പം അവർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തെ ജസ്റ്റിഫൈ ചെയ്യിക്കുകയാണ് ജലീലിനെ കൊണ്ട് എന്നും നമുക്ക് വ്യാഖ്യാനിച്ചുകൂടെ?
അത് ശ്രീ ജോസഫ് അത്രയും ഒരു സത്യസന്ധരും നേർബുദ്ധിയും അദ്ദേഹത്തിന് തോന്നുന്നില്ല. രാഷ്ട്രീയത്തിൽ അങ്ങനെ സാധിക്കില്ല.
ഇല്ല,
ഇനി ശ്രീ എം ജോസഫിനെ നമുക്ക് ആക്ഷേപിക്കാം, അവഹേളിക്കാം, അദ്ദേഹത്തെ മലൻ ചെയ്യാം. CPM അതിനൊക്കെ വേറെ സംവിധാനമുണ്ട്. അതിന് ഈ ജലീലിനെ പോലെ കളങ്കിതനായ ഒരാളെ ഒരിക്കലും അല്ല.
ശരി ശരി, അതിന്റെ ആവശ്യമില്ല, CPM അതിന്റെ ആവശ്യമില്ല അല്ലേ? യെസ്,
ഞാൻ പറയുന്നത് ജലീലിനെ പോലെ കളങ്കിതനായ ഒരാളെയല്ലല്ലോ ഇറക്കുക.
തീർച്ചയായും തീർച്ചയായും.
കളങ്കിതനായ ഒരാൾ വന്നിട്ട് എന്നെ കണ്ടു ഞാൻ പോക്കറ്റ് അടിക്കുമ്പോൾ പിടിച്ച പോലീസുകാരൻ കള്ളനാണെന്ന് പറഞ്ഞാൽ പോക്കറ്റ് അടിക്കാരന് എന്തെങ്കിലും സിമ്പതി കിട്ടുമോ? ഇല്ല, സിമ്പതി പോലീസുകാരനെ കിട്ടുള്ളൂ.
യെസ് യെസ്
ഒന്ന് ആലോചിച്ച് നോക്കൂ. മറിച്ച് കുറച്ചുകൂടി ഒരു ക്രെഡിബിലിറ്റി ഉള്ള ഒരാൾ CPM രംഗത്തിറക്കാം.
യെസ്,
CPM ആളെ ആക്ഷേപിക്കാനൊക്കെ മലയം ചെയ്യാനുള്ള സംവിധാനമൊക്കെ അധികം ശക്തമാണ്. ഇപ്പൊ തന്നെ കാരശ്ശേരി മാഷിനെ പോലെ അല്ലെങ്കിൽ CR നീലകണ്ഠനെ പോലെ പച്ച പാവങ്ങളായിട്ടുള്ള ആളുകൾ തന്നെ CPMകാർ ഏതൊക്കെ രീതിയിൽ വേട്ടയാടും നമ്മൾ കാണുന്നില്ല.
അതെ അതെ, നമ്മൾ കണ്ടതാണ്.
അതൊക്കെ ചെയ്യിക്കാനുള്ള സെറ്റപ്പ് അവർക്കുണ്ട്. പക്ഷേ ഇതിന് കണ്ടുപിടിച്ച ആള് തെറ്റിപ്പോയി.
ശരി,
ഒരിക്കലും ജലീല് പാർട്ടിയുടെ പിന്തുണയല്ല ചെയ്യുന്നത്. പാർട്ടിക്കാരും ഇയാളെ സൈബർ സ്പേസിൽ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. കാരണം പാർട്ടിയിൽ നിന്ന് ഈ രീതിയിലുള്ള ഡയറക്ഷൻ വന്നിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വേറെ വലിയ അപകടം കൂടിയുണ്ട്. ആരാണ് ഇദ്ദേഹത്തെ ഈ ലോകായുക്തമായിട്ട് നിയമിച്ച? പിണറായി വിജയനല്ലേ?
തീർച്ചയായും.
അപ്പൊ അവർക്ക് തള്ളി പറയാൻ പറ്റുമോ? മാത്രമല്ല ഇതിൽ എന്താ ഒരു വലിയ അപകടം അറിയോ? ജോസഫ് സാറ് പറഞ്ഞ പോലെ അല്ലേ ഇത്. ഈ ഓർഡിനൻസ് അഥവാ ഫലപ്രാപ്തിയിൽ എത്തിയില്ല, പൊതുജനങ്ങളുടെ നിന്ന് വലിയ വിയോജിപ്പുണ്ടായിട്ട് നിയമം പാസ്സാക്കാനും പറ്റിയില്ല എന്ന് വിചാരിക്കാം.
യെസ്,
സാധ്യമാണല്ലോ. ഈ നിയമസഭയിലെ ഭൂരിപക്ഷം കൊണ്ട് മാത്രമല്ലോ നിയമങ്ങൾ ഉണ്ടാകുന്നത്.
അതെ അതെ,
പലപ്പോഴും പൊതുജനങ്ങളുടെ പ്രതികരണം വളരെ രൂക്ഷമാണെങ്കിൽ സർക്കാരിന് പിന്മാറേണ്ട വരും. ഈ സർക്കാർ തന്നെ എത്രയോ സമയത്ത് പിന്മാറിയിട്ടുണ്ട്.
തീർച്ചയായും. എത്ര വേണം പിൻവലിച്ചിരിക്കുന്നത്? Yes
അപ്പൊ അതിന് വലിയ അപകടം അറിയോ? ഇതേ സിറിയക് ജോസഫിനെ ഇതേ ഹാരൂൺ റഷീദിനെ വച്ചുകൊണ്ടല്ലേ ഇനിയും 5 കൊല്ലം 4.75 കൊല്ലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
yes yes
അവരുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ തരത്തിലുള്ള വിധികൾ വരാം? നാളെ പിണറായി വിജയനെ ഇവരെ അയോഗ്യനാക്കി എന്ത് ചെയ്യും?
yes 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 yes.
വല്ല ചെയ്യാൻ പറ്റുമോ? ഇരിപ്പതായി പോവും. അതുകൊണ്ട് വേറെ ആര് ചെയ്താലും പിണറായി വിജയൻ ചെയ്യൂല. കാരണം
വളരെ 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 കൃത്യമായ നിരീക്ഷണമാണ് Shri advocate Jaishankar. Shri MP Joseph, നമുക്ക് ലോകായുക്ത വിഷയത്തിലേക്ക് തന്നെ വരാം. ലോകായുക്ത എന്നൊരു സംവിധാനത്തിന്റെ ഒരു എസൻസ് അല്ലെങ്കിൽ അധികാര സ്ഥാനത്ത് നിന്ന് ആളുകളെ പുറത്താക്കുവാൻ തക്കവണ്ണമുള്ള നിലപാടുകളിലേക്ക് എടുക്കാനുള്ള അതിൻ്റെ ഒരു എസൻസ് ആണ് ശരിക്കും, അതിൻ്റെ ക്രസ്റ്റാണ് ഇവിടെ ഈ ഓർഡിനൻസിലൂടെ അതിൻ്റെ ചിറകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. എങ്ങനെയാണ് ഈ ഒരു മുന്നേറ്റത്തെ അങ്ങ് നോക്കിക്കാണുന്നത്? ഒരു അഴിമതിക്കെതിരെയുള്ള പോരാട്ടം അല്ലെങ്കിൽ അഴിമതിക്കെതിരെയുള്ള അഴിമതി വിരുദ്ധ മുന്നേറ്റമൊക്കെ ആയിട്ട് അധികാരത്തിൽ നിൽക്കുന്ന ഒരു സംവിധാനത്തെ അതിനെ തുരങ്കം വെക്കുന്ന നിലപാടിലേക്കാണ് പാർട്ടി എന്ന നിലപാടാണോ ഈ വിഷയത്തിൽ പാർട്ടിക്കുള്ളത്?
ഞാൻ വീണ്ടും പറയുന്ന എന്റെ വ്യക്തിപരമായിട്ടുള്ള കൂടി
Yes yes യെസ് യെസ്, തീർച്ചയായും പറയാം.
ഈ ലോകായുക്തയുടെ ഉദ്ദേശം തന്നെ എന്താണ്? ഏറ്റവും ഉന്നത തലങ്ങളിൽ മന്ത്രിമാര്, മുഖ്യമന്ത്രി, ഏറ്റവും ഉന്നത ലെവലിലുള്ള ക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിച്ച് അതിനകത്ത് വസ്തുതയുണ്ടോ എന്ന് ഒരു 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 സീനിയർ, ഒരു ചീഫ് ജസ്റ്റിസ് ആയ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സുപ്രീം കോടതി ജഡ്ജിയായ ഒരു വ്യക്തി ആഭിമുഖ്യത്തിൽ പരിശോധിച്ചുകൊണ്ട് തീർപ്പ് കൽപ്പിക്കുക എന്നാണ്. അപ്പൊ ആ മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിമാർക്കെതിരെയും എന്തെങ്കിലും ആരോപണങ്ങൾ ഈ ലോകായുക്ത ശരിവെച്ചാൽ അത് പിന്നെ ഗവൺമെന്റ് അംഗീകരിക്കണമെന്ന് പറയുന്ന ഒരു ഭേദഗതിയാണ് ഇപ്പൊ കൊണ്ടുവരുന്നത്. അത് ഇപ്പൊ ഞാന് ഒരു മന്ത്രിയാണെങ്കിൽ, ഞാനൊരു മുഖ്യമന്ത്രിയാണെങ്കിൽ, ഞാൻ ലോകായുക്തയുടെ മുമ്പിൽ പോയിട്ട് ഞാൻ നിരപരാധിയാണെന്നാണ് വാദിക്കുക എല്ലാ കേസിലും. ഇപ്പോ ശ്രീ പിണറായി വിജയനും അതാണ് വാദിക്കുന്നത്, അദ്ദേഹം നിരപരാധിയാണ്, ഈ ഫ്ലഡ് റിലീഫിന്റെ ആ CM distress ഫണ്ടിൽ നിന്ന് ഉപയോഗിച്ച് 25 ലക്ഷമോ മറ്റോ ആർക്കോ കൊടുത്തു, ഒരു രാഷ്ട്രീയ പ്രവർത്തനം NCPയുടെ മരിച്ചുപോയ നേതാവിന്റെ കുടുംബത്തിന് കൊടുത്തു എന്ന് പറയുന്നതാണ് ഒരു ആരോപണം.
യെസ്, അതെ,
അതില് അദ്ദേഹം നിരപരാധിയാണെന്നാണ് വാദിക്കുക. ആ വാദിച്ച എന്താ പറയാ, ആ അക്യൂസ്ഡ് ഇപ്പോ ഈ ജഡ്ജ് ഇത് ഈ ഈ ഈ ഇത് ഈ ഗിൽറ്റിയാണ്, ഇദ്ദേഹം ഈ കുറ്റം ചെയ്തതാണെന്ന് പറഞ്ഞതിന് ശേഷം അത് തന്നെ ഗവൺമെന്റിലേക്ക് കൊണ്ടുവന്ന് ഗവൺമെന്റാണ് അവസാനം അത് അംഗീകരിക്കണോ വേണ്ടേ എന്നുള്ളൊരു ഭേദഗതിക്ക് വരുമ്പോൾ ആരാണ് ഈ ഗവൺമെന്റ്? ഈ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ആ മുഖ്യമന്ത്രിയും ക്യാബിനറ്റും ഇരിക്കുന്നതാണ് ആ ഗവൺമെന്റ്. അപ്പോ പ്രതി കുറ്റക്കാരനല്ല എന്ന് പ്രതി കോടതിയിൽ വാദിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കോടതി പറയുന്നു ഈ പ്രതി കുറ്റക്കാരനാണ് എന്ന് പറയുന്നു, തൂക്കി കൊല്ലണം, തൂക്കിക്കൊല്ലണം എന്ന് വെച്ചാൽ രാജിവെക്കുക ഈ കേസ് എന്ന് പറയുന്നു.
യെസ്,
എന്നിട്ട് ആ ജഡ്ജ്മെന്റ് അംഗീകരിക്കോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് എവിടെയാണ്? മുഖ്യമന്ത്രി അധ്യക്ഷത വഹിക്കുന്ന ക്യാബിനറ്റിൽ. പ്രതി തന്നെ തീരുമാനിക്കുന്നു ജഡ്ജായിട്ട് അവിടെ വന്നിട്ട് ഈ ജഡ്ജ്മെന്റ് വേണോ വേണ്ടേ എന്നുള്ളത്. ഈ പ്രതി അക്യൂസ്ഡും ജഡ്ജും ഒരാളായിട്ട് മാറാണ്. വിചിത്രമായിട്ടുള്ള ഒരു ഭേദഗതി ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റാത്തത്. രണ്ടാമത്തെ ഭേദഗതി ഞാൻ മനസ്സിലാക്കുന്നത് തെറ്റാണെങ്കിൽ എന്നെ തിരുത്തു. അതായത് ക്വാളിഫിക്കേഷൻസ് ഇപ്പൊ പറയുന്നത് ലോകായുക്തയുടെ ക്വാളിഫിക്കേഷൻസ് ഒന്നില്ലെങ്കിൽ ഒരു ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം, അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കുന്നവർ മാത്രമേ ലോകായുക്തമായിട്ട് കേരളത്തിൽ പറ്റുള്ളൂ.
അതെ അതെ.
അതും മാറ്റാനായിട്ടാണ് ശ്രമിക്കുന്നത്. എന്ന് പറഞ്ഞാല് ഇപ്പോ നമുക്ക് എടുക്കാവുന്ന പാനല് ചുരുക്കമാണ്. ആ പാനലിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ. അതിൽ നിന്ന് ഒരാളെ ഒരു വ്യക്തിയായിട്ടാണ് ശ്രീ ജോസഫ് ജസ്റ്റിസിനെ എടുത്തിരിക്കുന്നത്. ഇപ്പോ ആ പാനലിന്റെ വ്യാപ്തി ഒരുപാട് മാറ്റാനായിട്ട് പോകുന്നു. അതും ഇത് ലോകായുക്തയുടെ ആ ഒരു സ്റ്റാറ്റസ് കുറയ്ക്കുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. രണ്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, പൊതുജനത്തിന് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇപ്പൊ നടക്കുന്നത് പൊതുജനത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് ഇത് നടന്നു പോകു എന്നുള്ളത് കണ്ടേ പറ്റൂ.